നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കൊതിക്കാത്ത ഏതു വിശ്വാസിയാണുള്ളത്? എല്ലാ വിശ്വാസിയുടെയും അടങ്ങാത്ത ഹൃദയത്തിന്റെ ആഗ്രഹമാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക എന്നുള്ളത്. ഇത്രത്തോളം സൗന്ദര്യമുള്ള സ്വഭാവമഹിമയുള്ള ഒരു വ്യക്തിയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടില്ലേയില്ല, ഇനി പടയ്ക്കുകയുമില്ല. ലോകത്തിന് ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ട് പടയ്ക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ വിശേഷണങ്ങൾ നാം പഠിക്കുമ്പോൾ, അവിടുത്തെ കുറിച്ച് അറിയുമ്പോൾ, അവിടുത്തെ വായിക്കുമ്പോൾ നാം അറിയാതെ അവിടുത്തേക്ക് അവിടുത്തോടുള്ള സ്നേഹം നമ്മുടെ കൽബിൽ വരികയാണ്. ഓരോ കാര്യങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അറിയുമ്പോൾ അവിടുത്തെ കാണണമെന്ന് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടങ്ങാത്ത ആഗ്രഹമായി ഹൃദയത്തിൽ തളം കെട്ടി നിൽക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വ്യത്യസ്തമായ വഴികൾ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന, വളരെ പ്രയാസമില്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് സൂറത്തു ഇന്ന അഅതൈനാകൽ കൗസർ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. അതിൻ്റെ രൂപം ഇങ്ങനെയാണ്. വെള്ളിയാഴ്ച രാവ് ആയിരം പ്രാവശ്യം സൂറത്ത് കൗസർ, ഇന്ന അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. വളരെ ഹ്രസ്വമായ ഈ സൂറത്ത് ആയിരം തവണ പാരായണം ചെയ്യുക. നമ്മുടെ കൽബിലെ ഉദ്ദേശം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക എന്നതാണ്. ആയിരം തവണ ഇന്ന അഅതൈനാകൽ കൗസർ എന്ന സൂറത്ത് പാരായണം ചെയ്യുക. ശേഷം ആയിരം തവണ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ആയിരം സ്വലാത്തും ചൊല്ലുക. വിശിഷ്യ വെള്ളിയാഴ്ച രാവ് നാം സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾ നേരിട്ട് കേൾക്കുന്ന ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരം തവണ സ്വലാത്തും ആയിരം തവണ ഇന്ന അഅതൈനാകൽ കൗസർ എന്ന സൂറത്തും പാരായണം ചെയ്ത് നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ ഹബീബായ തങ്ങളെ കാണാൻ വേണ്ടി നാം ദുആ ചെയ്താൽ അതിന് ഉതകുന്ന സമയത്ത് നമുക്ക് തങ്ങളെ കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് കാണാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.